Good afternoon guys. അപ്പോൾ ദേ നമ്മളിന്ന് ഇന്ന് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇവിടെ വൻ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ച് കഴിഞ്ഞാൽ വൈപ്പിൻ എടവനക്കാട് ഭാഗം നമ്മുടെ വീടിൻ്റെ ഭാഗമൊക്കെയാണ്. അപ്പോൾ അവിടെ ഈ കടൽ വെള്ളം കയറുന്ന കാരണം, സീവാളൊക്കെ പൊട്ടി കയറുന്ന കാരണം ഇവിടെ മൊത്തം റോഡ് തടഞ്ഞിട്ടേക്കാണ്. വണ്ടികളൊന്നും നമ്മൾ വിടാനില്ല. അത്യാവശ്യ വണ്ടികൾ നമ്മൾ, അതായത് ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ നമ്മൾ വിടുന്നുണ്ട്. മൊത്തം ഇപ്പോൾ രണ്ട് സ്ഥലത്തായിട്ട് തടഞ്ഞിട്ടേക്കാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വെള്ളം കാരണം അവിടെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റണില്ല. അപ്പോൾ ഈ നമ്മുടെ ഭരണാധികാരികൾ ഇത് മര്യാദക്ക് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കണേണ്. അപ്പോൾ നമ്മുടെ ഭരണാധികാരികളുടെ കണ്ണ് തുറക്കണം. അതിന് അതിന് വേണ്ടിയാണ് നമ്മിപ്പോൾ ഈ പ്രതിഷേധം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്ന് അതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് നമ്മൾ സർക്കാരിനോട് നമ്മൾ താഴ്മയായിട്ട് അപേക്ഷിക്കണേണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ഇപ്പം നിങ്ങളിലേക്ക് കാട്ടിത്തരാം. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്, ഇത് മൊത്തം ഇപ്പോൾ അതെ റോഡ് മൊത്തം ബ്ലോക്കാണ് കിടക്ക കിടക്കണ കണ്ടോ വണ്ടികൾ. ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ അപ്പുറത്തേക്കുണ്ട്. പക്ഷേ ആംബുലൻസാണ് നമ്മുടെ ജനങ്ങൾ ചെയ്യുന്ന ഈ ഒരു സമരത്തിലും ആംബുലൻസ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മ എന്താണ്
അപ്പുറത്തേക്ക് ടൂ വീലറായിട്ട് പോകും.
വിട്ടു കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? കണ്ടില്ലേ? അത് ഇത്രയും വഷളാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റണില്ല കടൽ വെള്ളം കയറിയിട്ട്. അപ്പോൾ നമ്മുടെ ഭരണാധികാരി കണ്ണ് തുറക്കണം. അത് മനസ്സിലായില്ലേ? അപ്പോൾ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ നടത്തി വെച്ച് വെച്ചേക്കണേണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ നടപടി ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ അല്ലേ ഈ ഒരു നമ്മുടെ ചാനലിലൂടെ നമ്മൾ അറി അറിയിക്കണേണ്. ഇത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ വണ്ടികളൊക്കെ നമ്മൾ വിട്ടു കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അതേ അത്രയും സമാധാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ കാര്യങ്ങൾ ഭരണാധികാരികൾ അറിയണം എന്ന് നമ്മൾ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ മാക്സിമം നമ്മൾ ഷെയർ ചെയ്ത് നമ്മളുടെ ഭരണാധികാരികളിലേക്ക് എത്തിച്ച് ഇതിനുള്ള നടപടികളൊക്കെ നമുക്ക് ഉണ്ടാക്കണം. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മുടെ ഇതിനുള്ള നടപടികൾ ഉടനടി തുടങ്ങാം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കും. ജനങ്ങൾക്ക് നമ്മൾ വോട്ട് ചെയ്ത് അവരെ ജയിപ്പിച്ച് നമ്മളുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനാണ്, നാട്ടിലെ വികസനങ്ങൾ. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ സർക്കാരിനോട് അപേക്ഷിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഭരണാധികാരി കണ്ണ് തുറക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ ഗൈസ്. കാര്യം ഇങ്ങോട്ട് വരുന്ന ബസ്സുകൾ അല്ലെങ്കിൽ ആളുകളൊക്കെ ഇവിടെ വന്ന് പെട്ടുപോകും.